നമസ്കാരം, Koothatukulam Vision-ലേക്ക് സ്വാഗതം. പാലക്കുഴ ലേലം മാർക്കറ്റ് ഹാളിൽ ഞാറ്റുവേല ചന്ത നടന്നു. കർഷക സഭയിൽ വൈസ് പ്രസിഡന്റ് ബിജു മുണ്ടപ്ലാക്കൽ അധ്യക്ഷത വഹിച്ചു. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയ കെ എ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പം അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം കൃഷി ഓഫീസർ അതുപോലെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാവരും കൂടെ കൂടിപ്പോയി നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളത് കണ്ണാടികണ്ടം, അതുപോലെ തന്നെ പുളിക്കമാലി പ്രദേശത്തൊക്കെ പാടം തരിശായി കിടക്കുന്ന ഭാഗങ്ങളെല്ലാം ഏറ്റെടുക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളുടെ ഏതെങ്കിലും പ്രദേശത്ത്, ഇപ്പം മൂങ്ങാവുന്ന കുറച്ച് പാടമുണ്ട്, മൂങ്ങാവുന്ന ഭാഗത്തും കൃഷി ഇറക്കുന്നതിനായിട്ട് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചു.
ആരോഗ്യകാര്യ standing committee chairperson Jibi Sabu, ward member Manikunju എന്നിവർ ആശംസകൾ നേർന്നു. ഞാറ്റുവേല ചന്തയിൽ കർഷകർക്ക് സൗജന്യമായി ഹൈബ്രിഡ് പച്ചക്കറി തൈകളും വിത്തുകളും വിതരണം ചെയ്തു. കൃഷിക്കൂട്ടങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടന്നു. ഇടനാട് സർവീസ് സഹകരണ നഴ്സറിയിൽ നിന്നുള്ള നടീൽ വസ്തുക്കളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടായിരുന്നു. ഞാറ്റുവേല ചന്തയിൽ കാർഷിക വികസന സമിതി അംഗങ്ങൾ, വാർഡ് മെമ്പർമാർ, കൃഷിക്കൂട്ടങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷക സുഹൃത്തുക്കൾ എന്നിവർ പങ്കെടുത്തു.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.